മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ചു. മൂന്നാം തവണയും അധികാരത്തിലെത്തിയ ശേഷം ആദ്യമായാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ സന്ദർശിക്കുന്നത്. അരമണിക്കൂറോളം നീണ്ടുനിന്ന കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ ഉപഹാരം നൽകുകയും തുടർ വിജയത്തിൽ അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. ഇന്നലെ വൈകിട്ട് ഡൽഹിയിലെത്തിയ പിണറായി വിജയൻ ന്യൂമോണിയ ബാധയെ തുടർന്ന് എയിംസിൽ ചികിത്സയിൽ കഴിയുന്ന CPM general secretary Sitaram യെച്ചൂരിയെ സന്ദർശിച്ചിരുന്നു.
പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ഡൽഹിയിൽ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. കൂടിക്കാഴ്ചയിൽ വയനാട് ദുരിതാശ്വാസ പാക്കേജ് ചർച്ചയായോ എന്നതിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. സംസ്ഥാനം നേരത്തെ അടിയന്തര സാമ്പത്തിക സഹായം തേടി കേന്ദ്ര സർക്കാരിന് നിവേദനം നൽകിയിരുന്നു. കേന്ദ്രത്തിൽ നിന്ന് സാമ്പത്തിക സഹായം തേടുന്നതിന് മുന്നോടിയായി സംസ്ഥാനത്ത് സർവകക്ഷി യോഗം ചേരാൻ സാധ്യതയുണ്ട്. വയനാട് സന്ദർശിച്ച പ്രധാനമന്ത്രി സംസ്ഥാനത്തിന് എല്ലാ സഹായവും ഉറപ്പു നൽകിയിരുന്നു. ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന്റെ പുനരധിവാസത്തിനായി അടിയന്തര സഹായം സംസ്ഥാനം ആവശ്യപ്പെടുന്നുണ്ട്. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം നേരത്തെ കേരളത്തിൽ നിന്നുള്ള എംപിമാർ പാർലമെന്റിൽ ഉന്നയിച്ചിരുന്നു. 2000 കോടി രൂപയുടെ സാമ്പത്തിക സഹായമാണ് വയനാട് പുനരധിവാസത്തിനായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെടുകയെന്നാണ് വിവരം. Amrita News, New Delhi.